രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടവനാണ് മുസ്ലിം. ഒരിക്കലും ഒരാളുടെ രഹസ്യങ്ങളെ പരസ്യമാക്കരുതേ. അങ്ങനെ നമ്മൾ പരസ്യമാക്കിയാലോ നമ്മുടെ രഹസ്യങ്ങളെ അള്ളാഹു പരസ്യമാക്കുമെന്നോ. ഒരാളുടെ രഹസ്യത്തെ നമ്മൊരാളുടെ രഹസ്യങ്ങളെ നമ്മൾ രഹസ്യമാക്കി വെച്ചാൽ നമ്മുടെ രഹസ്യങ്ങളെ അള്ളാഹു രഹസ്യമാക്കി വെക്കുമെന്നും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ട്രെൻഡിന്റെ പിറകെയാണ് ഒരുപാട് ആളുകൾ. ആളുകളുടെ മുന്നിൽ പെട്ടെന്നൊന്ന് ഫേമസ് ആകണം, എനിക്കൊന്ന് ആളുകളുടെ മുന്നിൽ വലിയ അതെ എനിക്ക് വലിയ ഫേമസുകൾ ലഭിക്കണം, വലിയ ട്രെൻഡുകൾ ഉണ്ടാക്കണം, ധാരാളം ലൈക്കുകൾ കിട്ടണം, ധാരാളം ആളുകളുടെ വലിയ വലിയ അഭിനന്ദനങ്ങൾ ലഭിക്കണമെന്ന് കരുതുന്നതിന്റെ പിന്നിലാണ് പുതിയ യുവത്വം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേദനാജനകമായ ഒരു സാഹചര്യം ഇന്നുണ്ടായി. ഒരു അമുസ്ലിമായ ഗോപനോ ഗുപ്തനോ എന്നോ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ഇന്ന് ആത്മഹത്യ ചെയ്തു. എന്താണ് ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം? ഒരു മുസ്ലിമായ ഒരു സഹോദരി തട്ടമിട്ടത് കൊണ്ട് ഞാൻ അങ്ങനെയാണ് ആ സഹോദരി മുസ്ലിമാണെന്ന് മനസ്സിലാക്കുന്നു. ആ സഹോദരി ബസ്സിലൂടെ യാത്ര ചെയ്യുകയാണ്. ആ യാത്രക്കിടയിൽ ഈ അമുസ്ലിമായ സഹോദരന്റെ കൈ ഈ പെൺകുട്ടിയുടെ മാംസളമായ ഭാഗത്ത് തട്ടി. ആ തട്ടിയതിന്റെ വീഡിയോ ഒരു മൊബൈൽ കൊണ്ട് സ്വയം പകർത്തുകയാണ്. നാണമില്ലാത്ത വർഗം. അങ്ങനെ ഏതെങ്കിലും ഒരു മാംസളമായ ഭാഗത്ത് തട്ടിയാൽ അത് പരസ്യമാക്കുകയോ അതുപോലെ തന്നെ അത് മൊബൈലിൽ പകർത്തുകയോ ആണോ ചെയ്യേണ്ടത്? മാന്യമായി അവരോട് പറയാം, ഉപദേശിക്കാം, നിങ്ങൾ ചെയ്തത് തെറ്റാണ്. അതാണല്ലേ ഒരു മൂമിനായ മനുഷ്യന്റെ മാന്യത. അങ്ങനെ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാം. അതിന് പകരം എനിക്ക് റീച്ചുകൾ കിട്ടണം, എനിക്ക് ആളുകളുടെ മുന്നിൽ ഫേമസ് ആകണം, എനിക്കൊരുപാട് ലൈക്കുകൾ ലഭിക്കണമെന്ന് വിചാരിച്ച് സ്വന്തമായി മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് ഈ സഹോദരന്റെ കൈ തന്റെ ശരീരത്തിലെ മാംസളമായ ഭാഗത്ത് ടച്ച് ചെയ്യുന്നതിന്റെ വീഡിയോ ആ സഹോദരി സ്വന്തം ഫോൺ കൊണ്ട് പകർത്തിയിട്ട് അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ അത് അപ്ലോഡ് ചെയ്യുകയാണ്. അഊദുബില്ലാ. ഒരു മനുഷ്യന് അഭിമാനമില്ലേ? ആ മനുഷ്യനിക്ക് ഭാര്യയില്ലേ? മക്കളില്ലേ? ആ പകർത്തുന്ന പെൺകുട്ടിയെ പോലെ ഒരു മറ്റൊരു പെൺകുട്ടി ആ പിതാവിന് ഉണ്ടാകണം, ആ രക്ഷിതാവിനുണ്ടാകണം, ആ അച്ഛനുണ്ടാകണമെന്ന് ഈ സഹോദരി കരുതേണ്ടതല്ലേ? പക്ഷേ ആളുകളുടെ മുന്നിൽ എനിക്ക് പെട്ടെന്ന് ഫേമസ് ആകണമെന്ന ചിന്തയിൽ അത് മൊബൈൽ കൊണ്ട് പകർത്തിയിട്ട് അത് ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. എന്നിട്ട് അതിനൊരു ഞൊണ്ടി ന്യായം പറയുകയാണ്. ഇനി ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ അവസ്ഥ വരാതിരിക്കാനാണ് ഈ വീഡിയോ ഞാൻ ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത് എന്ന് നാണമില്ലാതെ വിളിച്ചു പറയുകയാണ്. എന്താണ് അതിന്റെ പരിണിത ഫലമായി ഉണ്ടായത്? ഈ ഗുപ്തൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ അമുസ്ലിമായ ഈ സഹോദരൻ, ആ സഹോദരന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, നാട്ടുകാരുണ്ട്, അഭിമാനമുണ്ട്, ആത്മാഭിമാനമുണ്ട്. അതെല്ലാം കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോ ഇനി എനിക്ക് ജീവിക്കാൻ കഴിയൂല, എന്റെ മുഖം, എന്റെ ഭാര്യയുടെ, എന്റെ മക്കളുടെ, എന്റെ കുടുംബത്തിന്റെ, എന്റെ നാട്ടുകാരുടെ മുഖത്ത് എനിക്ക് നോക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്. അഊദു ബില്ലാ. ആ സഹോദരൻ ഒരു മഗ്ലൂമാണ്, ഒരു ആക്രമിക്കപ്പെട്ടവനാണ്. ഒരിക്കലും അയാളുടെ രഹസ്യത്തെ ഒരിക്കലും പരസ്യമാക്കാൻ പാടില്ലായിരുന്നു. ആ സഹോദരിയോട് പറയാനുള്ളത്, ഓ പെണ്ണേ, നീ സൂക്ഷിച്ചോ, മഗ്ലൂമിന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല. ഒരിക്കലും അവർക്കിടയിൽ അള്ളാഹു മറവെക്കുകയില്ല. ആ മഗ്ലൂമായ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, അവൻ ഹിന്ദുവാണോ, അവൻ ക്രിസ്ത്യാനിയാണോ, അവൻ മതമുള്ളവനാണോ, മതമില്ലാത്തവനാണോ എന്ന് അള്ളാഹു നോക്കുകയില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ സൂക്ഷിച്ചോ പെണ്ണേ എന്നാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് ആ പെൺകുട്ടിയോട് മാത്രമുള്ള ഓർമ്മപ്പെടുത്തലുകളല്ല, ഇനി ഇതുപോലെയുള്ള ധിക്കാരവുമായി കടന്നു വരുന്ന എല്ലാവരോടുമായുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോ ഒരു പക്ഷേ കൈകൾ തട്ടിപ്പോയി എന്ന് വരാം, ഒരു പക്ഷേ ഒരു തവണ തട്ടിപ്പോയി, രണ്ടാമത്തെ തവണയും തട്ടിപ്പോയി എന്ന് വരാം, ഇനി ഒരു പക്ഷേ മനഃപൂർവ്വം തട്ടിച്ചു എന്ന് വരാം. പക്ഷേ അതങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്? ഒരു മുസ്ലിമായ മനുഷ്യൻ അതിനെ അങ്ങനെയാണോ സമീപിക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്. ധാരാളം ആളുകൾ വീക്ഷിക്കുന്ന ഒരു പരിപാടിയായതുകൊണ്ട് എന്റെ ഈ മദനീയ പരിപാടി ശ്രദ്ധിക്കുന്ന ഓ മുത്തുമുമിനീങ്ങളെ, മുത്തുമുമിനാത്തുകളെ, എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, മഗ്ലൂമിന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാതൊരു മറയും ഇല്ല. വലൗ കാന കാഫിറാ, അവരവിശ്വാസിയാണെങ്കിലും ശരി, മഗ്ലൂമാണ് ഇയാള്. അകാരണമായോ കാരണമായോ ഇയാൾ ആളുകളുടെ മുന്നിൽ ഈ കാരണത്താൽ ആളുകളുടെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ്. അതുകൊണ്ടൊരു മഗ്ലൂമിന്റെ സ്ഥാനത്താണ് മനുഷ്യനാവുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമുള്ള കാര്യമാണ്. യാത്രകൾ നടത്തിയതും അതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതുമെല്ലാം മനുഷ്യരെ നിങ്ങൾ മനുഷ്യരാകണമെന്ന് പറയാനാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ എന്തുമാത്രം വേദനാജനകമാണ്. നഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ ഗുപ്തൻ എന്ന് പറയുന്ന സഹോദരന്റെ ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു, ആ മക്കൾക്ക് പിതാവിനെ നഷ്ടപ്പെട്ടു, ആ കുടുംബത്തിന് ഒരു അത്താണിയെ നഷ്ടപ്പെട്ടു പോയി, ഒരു നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മൂമിനായി ജീവിച്ച് മൂമിനായി മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹുവേ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ.